ഹലോ, AmmuAmma വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കുറച്ച് ദിവസമായി കണ്ടിട്ടില്ലേ? അപ്പൊ നമുക്കിന്ന് അച്ചാറായാലോ? എന്തുകൊണ്ടാണ്? ചെമ്മീൻ കൊണ്ട്. അപ്പൊ നമുക്ക് പോവാം, വരൂ.
എന്താ പരിപാടി മോം?
ആ, നമുക്ക് ചെമ്മീൻ അച്ചാറുണ്ടാക്കല്ലേ?
ആ,
അപ്പൊ അതിലേക്ക് നമ്മള് ചെമ്മീൻ കണ്ട, അതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങ നീര്, അത് കൂട്ടിയിട്ട് നന്നായി എങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വെച്ചേക്കായിരുന്നു.
തിരുമ്പി ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ കൂടുതൽ നേരം വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്.
ആ, വെക്കാൻ പറ്റും, നല്ലത്. ആ, ഇപ്പോൾ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ.
നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ?
ഫ്രൈ ചെയ്തെടുക്കാം കേട്ടാ.
അപ്പോൾ നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. മാക്സിമം ഒരു പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് മിനിറ്റ് നമുക്ക് വറുത്തെടുക്കാം. ഓവറായിട്ട് കുക്കാവരുത്, റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ ഒരു മീഡിയം ഇതിൽ വറുത്തെടുക്കാം കേട്ടോ. രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ ചെമ്മീൻ വറുത്തെടുക്കണത് കേട്ടോ. നമ്മൾ ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഇത് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതും വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള പ്രോസസ്സിലേക്ക് പോവാം. അപ്പോൾ ദാ നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ, അച്ചാറുണ്ടാക്കുമ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഒരു മൂന്നാല് തടം വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിതാ കുറച്ച് ചുവന്നുള്ളി കൂടി ഇടാണ് കേട്ടോ. നമ്മ എൻ്റെ അമ്മായി പറഞ്ഞിട്ടുള്ള ടിപ്പാണ് കേട്ടോ അത്. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിന് മുളക്, എത്ര മുളകമ്മ നമ്മൾ എടുത്തിട്ടുള്ളത്?
മൂന്നെണ്ണം.
മൂന്ന് മുളക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടിട്ട് മൂന്ന് മുളക് കേട്ടോ.
വലിയ വലിയ മൂന്ന് മൂന്ന്
ഇനി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന്, അതായത് നമ്മളെടുത്തേക്കണത് രണ്ട് ടീസ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ചെറുതായിട്ട് അരിഞ്ഞത്.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചൂടാക്കി തിളപ്പിച്ച് ആറിയിട്ടുള്ള വിനാഗിരിയും തിളപ്പിച്ച് ആറിയിട്ടുള്ള ചൂടുവെള്ളം, അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടോ. വിനാഗിരിയൊക്കെ പുളി എങ്ങനെയാണ് ഇഷ്ടമുള്ള അനുസരിച്ച് വിനാഗിരിയൊക്കെ ഒഴിക്കുക. പിന്നെ വെള്ളം,
വെള്ളം ഒഴിക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വിനാഗിരി മാത്രം.
ഗ്രേവി വേണ്ടവർക്ക് അല്ലേ, ഗ്രേവി വേണ്ടവർക്ക് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വിനാഗിരി മാത്രം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് എന്താ ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇടുക. ഇനി ഇതിന് ശേഷം എന്താ നമ്മൾ ചെയ്യേണ്ട അമ്മേ?
അതിൽ ഉലുവ കായപ്പൊടി ഇടണം. അത് ചെറുതായിട്ട് ഇട്ടാൽ മതി. ആ കുറച്ചായി
കുറച്ചിട്ടാൽ മതി. ഉലുവ കുറച്ചെടുത്തിട്ട് അത് വറുത്തിട്ട് പൊടിച്ചിട്ട് വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്.
ഉലുവപ്പൊടി,
ഉലുവപ്പൊടി, പിന്നെ നമ്മളുടെ കായപ്പൊടി കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മുടെ അച്ചാർ റെഡി.
കായം പൊടി, അച്ചാർ തയ്യാർ.
വാവ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അച്ചാർ ഉണ്ടാക്കാൻ ചെറിയ ചെമ്മീനുണ്ടല്ലോ, അത് വേണം കേട്ടോ, അതാ ടേസ്റ്റ് കൂടുതൽ.
ഇപ്പോഴാണെങ്കിൽ ചെമ്മീൻ ചാകരയല്ലേ, ചാകര ഇഷ്ടം പോലെ കിട്ടാനുമുണ്ട്.
ആ അതെ അതെ അതെ. ആ
അമ്മേ, നമുക്ക് ഇന്നൊരു വെറൈറ്റിക്ക് അച്ഛനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ?
ഓക്കെ, പോവാം നമുക്ക്.
Come on.
ചിലപ്പോൾ ഉമ്മർത്തിരിക്കുന്നുണ്ട്, പോവാം. ചേട്ടാ,
ആ
നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കിയാലോ?
ആ നോക്കാലോ.
നോക്കൂ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയൂ.
എന്നിട്ട് ചെമ്മീനച്ചാറാണല്ലേ?
ആ നോക്കൂ നോക്കൂ,
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടല്ലോ.
വാ ബൈ, വെച്ചോളൂ.
അടിപൊളി.
അപ്പം അപ്പോൾ ചെമ്മീൻ അച്ചാർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കിയാലോ കേട്ടാ. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.